D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ മാസവും ഒരു നിശ്ചിത തുക നമുക്ക് ലഭിക്കുന്നത് വളരെ ആശ്വാസകരമായിരിക്കും. അത്തരത്തിൽ എല്ലാ മാസവും ഒരു തുക പോസ്റ്റ് ഓഫീസ് മന്ത്ലി ഇൻകം സ്കീമിലൂടെ നമുക്ക് ലഭിക്കും. ഈ പദ്ധതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതലുള്ള വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക. ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. നമ്മുടെ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തുടങ്ങാവുന്ന ഏറ്റവും ജനപ്രിയമായ പദ്ധതികളിലൊന്നാണ് post office monthly income scheme. നിക്ഷേപ തുകയ്ക്ക് കേന്ദ്ര സർക്കാരിൻ്റെ ഗ്യാരണ്ടിയും അതോടൊപ്പം എല്ലാ മാസവും കൃത്യമായ വരുമാനവും ഈ പദ്ധതിയിലൂടെ ലഭിക്കും. ഈ പദ്ധതി പ്രകാരം ഒരു തുക നിങ്ങൾ ഒറ്റത്തവണയായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുമ്പോൾ അതിൻ്റെ പലിശ വർഷത്തിൽ കണക്കാക്കി അതിനെ പന്ത്രണ്ടായി ഡിവൈഡ് ചെയ്ത് എല്ലാ മാസവും ആ തുക നമുക്ക് ലഭിക്കുന്നു. നല്ലൊരു തുക ഇതിൽ നിക്ഷേപിച്ചാൽ അഞ്ചു വർഷത്തേക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക വരുമാനമായി നമുക്ക് ലഭിക്കും. അതോടൊപ്പം അഞ്ചു വർഷം കഴിയുമ്പോൾ നിക്ഷേപിച്ച തുക സുരക്ഷിതമായി തിരിച്ചു കിട്ടുന്നതാണ് ഈ പദ്ധതിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. അതായത് ഈ സ്കീമിൻ്റെ കാലാവധി അഞ്ചു വർഷമാണ്. ഈ അഞ്ചു വർഷക്കാലത്തേക്ക് ഒരു നിശ്ചിത തുക ഒറ്റത്തവണയായി നമ്മൾ സ്കീമിൽ നിക്ഷേപിക്കും. പിന്നീട് ഈ അഞ്ചു വർഷക്കാലത്തേക്ക് ഓരോ മാസവും ഈ തുകയുടെ പലിശ നമുക്ക് വരുമാനമായി ലഭിക്കും. പദ്ധതിയുടെ കാലാവധി കഴിയുമ്പോൾ, അതായത് അഞ്ചു വർഷം കഴിയുമ്പോൾ നമ്മൾ നിക്ഷേപിച്ച തുക തിരികെ ലഭിക്കും. തിരികെ ലഭിക്കുന്ന തുക വീണ്ടും അഞ്ചു വർഷത്തേക്ക് കൂടി ഈ സ്കീമിൽ നിക്ഷേപിക്കുവാനും സാധിക്കും. മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുന്നതിന് നിക്ഷേപിക്കേണ്ട ഏറ്റവും കുറഞ്ഞ തുക ആയിരം രൂപയാണ്. പരമാവധി തുക ഒൻപത് ലക്ഷവും. ആയിരത്തിൻ്റെ ഗുണിതങ്ങളായി ഒൻപത് ലക്ഷം വരെയുള്ള ഏതു തുക വേണമെങ്കിലും നിങ്ങൾക്ക് പദ്ധതിയിൽ നിക്ഷേപിക്കാം. ഒരു വ്യക്തിക്ക് പദ്ധതിയിൽ നിക്ഷേപിക്കാവുന്ന പരമാവധി തുക ഒൻപത് ലക്ഷമാണെങ്കിലും ജോയിൻ്റായി പതിനഞ്ച് ലക്ഷം വരെ ഇതിൽ നിക്ഷേപിക്കാം. ഒരു വ്യക്തിക്ക് ഒന്നിൽ കൂടുതൽ പോസ്റ്റ് ഓഫീസുകളിലായി ഒന്നിലധികം മന്ത്ലി ഇൻകം സ്കീമുകളിൽ ചേരാമെങ്കിലും ആ എല്ലാ സ്കീമുകളിലുമായി നിക്ഷേപിക്കാവുന്നത് ഒൻപത് ലക്ഷം രൂപ മാത്രമാണ്. ഉദാഹരണം, ഒരു വ്യക്തിക്ക് നാല് ലക്ഷം രൂപയുടെ ഒരു മന്ത്ലി ഇൻകം സ്കീം അഥവാ എം ഐ എസ് നിക്ഷേപം ഒരു പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ മറ്റൊരു പോസ്റ്റ് ഓഫീസിൽ മന്ത്ലി ഇൻകം സ്കീമിൽ അദ്ദേഹത്തിന് അഞ്ച് ലക്ഷം രൂപ കൂടി മാത്രമേ നിക്ഷേപിക്കുവാൻ സാധിക്കൂ. മൊത്തത്തിൽ ഒൻപത് ലക്ഷം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ മാസം മുതൽ മന്ത്ലി ഇൻകം സ്കീം അഥവാ എം ഐ എസ് സ്കീമിൽ നിക്ഷേപിക്കുന്നവർക്ക് ഏഴ് പോയിന്റ് നാല് ശതമാനമാണ് പലിശ ലഭിക്കുന്നത്. എൻ ആർ ഐകൾക്ക് ഈ സ്കീമിൽ നിക്ഷേപിക്കുവാൻ സാധിക്കില്ല. സ്കീമിൻ്റെ പലിശ നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക് പണമായി തരില്ല. നിങ്ങൾ പറയുന്ന നിങ്ങളുടെ ഏതെങ്കിലും ബാങ്ക് അക്കൗണ്ടിലോ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ നിങ്ങളുടെ പേരിലുള്ളതോ അല്ലെങ്കിൽ നിങ്ങൾ തുടങ്ങിയതോ ആയ സേവിങ്സ് അക്കൗണ്ടിലേക്കോ ആയിരിക്കും തുക ക്രെഡിറ്റ് ചെയ്യുക. പിന്നീട് ആ അക്കൗണ്ടിൽ നിന്നും നിങ്ങൾക്ക് തുക എടുക്കാം. അതോടൊപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഈ അക്കൗണ്ടിലൂടെ നിങ്ങളുടെ അക്കൗണ്ടിലെത്തുന്ന തുക നിങ്ങൾ പിൻവലിച്ചിട്ടില്ലെങ്കിൽ അതിന് കൂട്ടുപലിശ ലഭിക്കില്ല എന്നതാണ്. ഇനി എല്ലാ മാസവും പലിശ വേണ്ടാത്തവരുമുണ്ട്. അത്തരക്കാർ സാധാരണ ചെയ്യുന്നത് ഈ സ്കീമിലൂടെ ലഭിക്കുന്ന അതേ തുകയ്ക്ക് അഞ്ചു വർഷത്തെ പോസ്റ്റ് ഓഫീസ് റിക്കറിംഗ് നിക്ഷേപം തുടങ്ങുകയാണ്. അത്തരത്തിൽ മന്ത്ലി ഇൻകം സ്കീമിന്റെ അഞ്ചു വർഷ കാലാവധി കഴിയുമ്പോൾ എം ഐ എസിൽ നിക്ഷേപിച്ച തുകയും അതോടൊപ്പം ഡെപ്പോസിറ്റ് സ്കീമിന്റെ തുകയും നിങ്ങൾക്ക് ഒരുമിച്ച് ലഭിക്കും. എം ഐ എസിൽ നിന്നും ലഭിക്കുന്ന പലിശ വാങ്ങുന്നതിന് ടാക്സ് ഇളവ് ലഭിക്കുന്നതല്ല. ഇൻകം ടാക്സ് അടക്കാത്തവരാണ് നിങ്ങളെങ്കിൽ കുഴപ്പമില്ല. അഥവാ നിങ്ങൾ ടാക്സ് അടക്കുന്നവരാണെങ്കിൽ ഈ പലിശ വരുമാനം കൂടി കണക്കിലെടുക്കേണ്ടി വരും. ആധാർ കാർഡിന്റെ കോപ്പി, പാൻ കാർഡിന്റെ കോപ്പി, രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോ എന്നിവയാണ് മന്ത്ലി ഇൻകം സ്കീം തുടങ്ങുവാൻ ആവശ്യമായ രേഖകൾ. അഞ്ചു വർഷമാണ് പദ്ധതിയുടെ കാലാവധിയെങ്കിലും അതിനു മുൻപും നിങ്ങൾക്ക് ക്ലോസ് ചെയ്യുവാൻ സാധിക്കും. എന്നാൽ ഒരു വർഷത്തിന് ശേഷമായിരിക്കും ക്ലോസ് ചെയ്യുവാൻ സാധിക്കുന്നത്. മന്ത്ലി ഇൻകം സ്കീമിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായി നിങ്ങളുടെ അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.